എന്തിനാണിത് കൊണ്ടുവന്നതെന്ന് ഈ വർത്തമാനം ഒന്ന് കേട്ടിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല, അവരെ അവതരണം കേട്ടിട്ട്. ഏ ബഹുമാന്യായ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഇവിടെ വിവാദങ്ങൾ ഉയർത്തിയത് ആരാ? ഷാഫി പറമ്പിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് മുഖ്യമന്ത്രി മാപ്പ് പറയണം. എന്തിനാണ് ഷാഫി? പാർട്ടി സെക്രട്ടറി മാത്രമായിരുന്നൊരു കാലഘട്ടത്തിൽ ഈ കേരളത്തിൽ ഉണ്ടായ ഒരു വിഷയത്തിൽ അതിനുശേഷം മുഖ്യമന്ത്രിയായ സർ pinarayi vijayan എന്തിനാ മാപ്പ് പറയുന്ന? ഈ കേസ് ഉത്ഭവിച്ചത് എവിടുന്നാ? ഇപ്പോഴും അറിയില്ല. നമ്മുടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് പോലും അറിയില്ല Mallayil Sreedharan Nair K P C സിയിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത്. കാരണം ഇപ്പോ അറിയില്ല. കാരണം ഇവിടെ ബഹുമാനായ Shri Jaleel K P C C അംഗമായിരുന്ന മല്ലേൽ ശ്രീധരൻ നായരാണ് ആദ്യമായി പരാതി ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉണ്ടായിരുന്നോ എന്ന് വിഷ്ണുനാഥിനോട് ചോദിക്കുന്നു. വിഷ്ണു ആ അന്നുണ്ടായിരുന്നെന്ന് അവിടെ നിന്ന് മറുപടിയും പറയുന്നു, അല്ലേ? അല്ലേ വിഷ്ണു? ഇതാണ് സ്വന്തം അന്ന് K P C C vice president ആദ്യം K P C C vice president ആയിരുന്ന ആളിന് കെ പി സി സിയിലുള്ള ആളിനെ പോലും അറിയത്തില്ല. പിന്നെ പണ്ട് പറഞ്ഞത് ഇവിടെ നേരത്തെ ചിത്തരഞ്ജൻ പറഞ്ഞല്ലോ, പറഞ്ഞെന്താണ്? ഇത് സീരിയസ് ആയിട്ടുള്ള ചാർജസ് ആണ് സോളാർ കേസിൽ ഉണ്ടായിരുന്നത് ഉള്ളത് എന്ന് പറഞ്ഞതാരാ? ബഹുമാനായ അന്നത്തെ K P C C vice പ്രസിഡന്റും എം എൽ എയുമായിരുന്ന വി ഡി സതീശൻ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നതെന്ന് പ്രസംഗിച്ചതാരാ? പ്രഖ്യാപിച്ചതാരാ? ആരാണ് ഉമ്മൻചാണ്ടി സാറിനെ പീഡിപ്പിച്ചത്? P D Satheesan. V D Satheesan എന്ന ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ് തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നതെന്ന് പറഞ്ഞത്. ശരിയോ തെറ്റോ ഇപ്പൊ പറയുക. അന്ന് ഞാൻ പറഞ്ഞു പോയത് തെറ്റാണെങ്കിൽ അത് പറയണം, അതല്ല ശരിയാണെങ്കിൽ അത് ഉറച്ചു നിൽക്കുന്നുവെന്ന് പറയുവാനുള്ള ആർജവം ഉണ്ടാവണം. ഷാഫി പറമ്പിൽ പറഞ്ഞ എന്താ? ഷാഫി പറമ്പിൽ ഇവിടെ പറഞ്ഞത് ഒരു കൂട്ടം മാധ്യമങ്ങളെന്ന്. ഞാൻ പറഞ്ഞത് വർത്തമാനം പറയുമ്പോ ഇത് സഭയാണ്, പുറത്താണെങ്കിൽ വേറെ ഭാഷയാ പറയണ്ട. ഇപ്പോ ആർജവം വേണം എന്നുള്ള മര്യാദയ്ക്കുള്ള വാക്കേ ഞാൻ പറയുന്നുള്ളൂ. ആരാണ് ഏഷ്യാനെറ്റെന്ന് ഉച്ചരിക്കാനുള്ള ചങ്കുറപ്പുണ്ടോ ഷാഫി നിനക്ക്? ഷാഫിക്കുണ്ടോ അത്? അതുണ്ടാവണം. ഇവിടെ ഇപ്പൊ വേണ്ട റിപ്പോർട്ടർ ചാനൽ എല്ലാം വാർത്താ മാധ്യമങ്ങളുടെ വാർത്തകളെ കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴും ഈ ചർച്ചയും അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. ഇവിടെ ഏഷ്യാനെറ്റ് അൻപത് ലക്ഷം രൂപ കൊടുത്താണ് കത്തിന്റെ കോപ്പി സംഘടിപ്പിച്ചത്, കത്ത് സംഘടിപ്പിച്ചതെന്ന് ഞങ്ങളല്ല പറയുന്നത്, റിപ്പോർട്ടർ ചാനലാണ്. അതുപോലെ തന്നെ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായി ഇവിടെ കോയമ്പത്തൂരിലേക്ക്, കോയമ്പത്തൂരിലല്ലേ സി ഡി കണ്ടെടുത്ത കണ്ടെത്താൻ വേണ്ടി പോയത്. സി ഡി കണ്ടെത്താൻ പോയതിന്റെ ലൈവ് കൊടുത്തത് ആരാ? C P M L D F? അത് കൊടുത്തത് മനോരമ ന്യൂസും ഏഷ്യാനെറ്റും അല്ലേ? എന്തേ പറയാൻ പറ്റാത്തത്? അവര് മാപ്പ് പറയണം, നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്ത?
പിന്നെ രാഷ്ട്രീയമായൊരു വിവാദം ഉണ്ടാകുമ്പോ ഇവിടെ കെ പി സി സി അംഗം തന്നെ പരാതി കൊടുക്കുന്നു. കെ പി സി സി അംഗം തന്നെ പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ ഭാഗമായി കേസെടുത്തത് ഞങ്ങളാണോ? ആരാണ്? ഹാ, നല്ലതുപോലെ നല്ല ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് കരിക്കൊക്കെ കുടിച്ച് നല്ല ഊർജസ്വലനായി വന്ന് തിരുവഞ്ചൂർ സാർ അല്ലേ സാർ കേസെടുത്തത്? ഉമ്മൻചാണ്ടി സാറ് സ്ഥലത്തില്ലാതിരുന്നപ്പോൾ Oommen Chandy sir U N award വാങ്ങിക്കാൻ വേണ്ടി പോയ ദിവസം നോക്കി ജോപ്പനെ അറസ്റ്റ് ചെയ്തതാരാ? ബഹുമാനായ കെ സി ജോസഫ് ഇപ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞത് ഈ വാർത്ത കണ്ട് ഉമ്മൻചാണ്ടി സാർ ഞെട്ടിപ്പോയെന്നാണ് ചാനൽ എഴുതി കാണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്തത് തിരുവഞ്ചൂർ സാറല്ലേ? എന്നിട്ട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോ ജോപ്പന്റെ അറസ്റ്റ് ഞാൻ അറിഞ്ഞതേയില്ല. ഒരു കാച്ച് അല്ലേ? ഇതിന് ഇതിനെല്ലാം പിന്നിൽ ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവത്തില്ല, മരിച്ചു കഴിഞ്ഞാലും ഉമ്മൻചാണ്ടി സാറിനെ വിടത്തില്ല. നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെ മരിച്ചാലും വിടത്തില്ല. ജീവിച്ചിരുന്നപ്പോഴും ആരാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങളാണ്. ഈ ചാരക്കേസിനെ കുറിച്ച്, അതിന്റെ ആവിർഭാവത്തെ കുറിച്ച് അന്ന് ഇതുപോലുള്ള കുറെ കഥകളുണ്ടായിരുന്നല്ലോ. ഞങ്ങളെങ്ങാണോ ആണോ? ഇല്ലേ? മറിയം റഷീദ, അതിന്റെ കഥകളൊക്കെ ഉണ്ടല്ലോ. അതിലെ ലീലാവിലാസങ്ങളെ കുറിച്ചൊക്കെ ഉള്ള അന്ന് വന്ന വാർത്തകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. മറിയം റഷീദയെ കൊണ്ടുവന്നതും അതുപോലെ ആ ചാരക്കേസ് ഉത്ഭവിച്ചത്, അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചു? അതിന്റെ പേരിൽ എന്താ സംഭവിച്ച? ഇപ്പോഴും ഈ പണി ഇപ്പോഴും നിങ്ങൾ തുടരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് ഇവിടെ കെ സി വേണുഗോപാലിന്റെ ഉൾപ്പെടെ അല്ലേ? ഇപ്പൊ ചിലർ അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നെന്നൊക്കെ പറയുകയാണല്ലോ. അതെല്ലാം ഞങ്ങൾ പറയുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി എതിരഭിപ്രായമുണ്ട്, ഒരു സംശയം വേണ്ട. ഉമ്മൻചാണ്ടി സാറിന്റെ രാഷ്ട്രീയ നിലപാടിനോട് ഒരു യോജിപ്പ് ഉള്ളവരല്ല, എതിർപ്പുള്ളവർ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ വ്യക്തിപരമായി ആക്ഷേപിക്കുവാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. ഇവിടെ ആക്ഷേപിച്ചവരെ സംരക്ഷിച്ചതാരാ? chandy umman ഇവിടെ ഇല്ല. chandy umman പരാതി കൊടുത്ത ആർക്കെതിരായിട്ടാണ്? മറുനാടനെതിരായി. മറുനാടനെതിരായിട്ടാണ് പരാതി കൊടുത്തത്. ആ മറുനാടനെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞതാരാ? നിങ്ങളുടെ K P C C president. അപ്പൊ ആർക്കാണ് ബന്ധം? ആരാണ് ഇതിന്റെ പിന്നിൽ? അതുപോലെ രമേശ് ചെന്നിത്തലയുടെ ദൂതൻ വന്ന് ഉമ്മൻചാണ്ടി സാറിന്റെ പേര് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പറയണം എന്ന് എന്നോട് പറഞ്ഞു എന്ന് ഈ പരാതിക്കാരി പലതവണ ചാനലുകളിൽ പറഞ്ഞിട്ട് ഒരു നിഷേധക്കുറിപ്പ് ഇന്ന് വരെ ഇറങ്ങിയിട്ടുണ്ടോ? ഉണ്ടോ? പിന്നെ ഇവിടെ ഈ പറയപ്പെടുന്നയാള് ഇവരൊക്കെ ആയിട്ട് എന്തിനാണ് ഈ മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ സ്വാഭാവികമായ വിളി വരാം, രണ്ടോ മൂന്നോ വിളിയൊക്കെ വരാം. നൂറ്റി എൺപത്തി മൂന്നൊക്കെ ഉണ്ടല്ലോ ഇവിടെ, ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ. ഞാൻ പേര് പറയണോ? ഒരാളാണോ?
ഒരാളാണോ? ഒന്നിലേറെ പേർ അപ്പുറത്തിരിപ്പുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, അന്ന് ആ ഈ പറയപ്പെട്ട നിരവധി പേരുടെ പേരുകൾ വന്നിട്ട് അതിൽ ഇടതുപക്ഷത്തുള്ള ഒരാളിന്റെയെങ്കിലും പേര് ഈ ഫോൺ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? പിന്നെ ഇത് കണ്ടെന്ന് പറഞ്ഞതൊക്കെ ആരാ? ഇത് പൊലിപ്പിച്ച് പറഞ്ഞതാരാ? ഇപ്പോ ഷാഫി പറമ്പിൽ പി സി ജോർജിനെതിരെ ഇപ്പൊ പറയുന്നത്. അന്ന് കൂടെ നിന്നപ്പോ തള്ളിക്കളഞ്ഞോ? കൂടെ നിൽക്കുമ്പോഴല്ലേ ഈ വർത്തമാനമല്ല അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ചീഫ് വിപ്പായിരിക്കുമ്പോഴല്ലേ, നിങ്ങളുടെ മന്ത്രിസഭയിലെ ഗവൺമെന്റിന്റെ ചീഫ് വിപ്പ് ആയിരിക്കുമ്പോഴാണല്ലോ അദ്ദേഹം ഈ പ്രസ്താവനകളെല്ലാം ദിവസവും മാധ്യമങ്ങളെ കാണുന്നു, പി സി ജോർജ് പ്രഖ്യാപിക്കുന്നു. എന്താ അദ്ദേഹമാണല്ലോ പറഞ്ഞത് അരുതാത്ത രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്, ഞങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്. അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താനാണല്ലോ ചാനലിന്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഉളുപ്പില്ലാതെ സോളാർ കഥകളെ ന്യായീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താനാണല്ലോ. പിന്നെ പാതിരാത്രിക്ക് ഭരണഘടന പഠിപ്പിക്കലാണോ എന്ന് ചോദിച്ചത് ഞങ്ങളാണോ? മുരളീധരനല്ലേ? എന്തിനാ? അപ്പോ കേസ് കൊടുത്തത് കെ പി സി സി അംഗം അല്ലേ? അദ്ദേഹം മൊഴി കൊടുത്തതോ ഈ പരാതിക്കാരിയുടെ പരാതിക്കാരിയുടെ സാന്നിധ്യത്തിൽ വേണ്ട സഹായം ചെയ്യാമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയത് ഉമ്മൻചാണ്ടി സാറാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വസ്തുതകൾ നമുക്കറിയില്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ലേ, ചോദിച്ച് മനസ്സിലാക്ക്. പിന്നെ ഉമ്മൻചാണ്ടി സാർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. Harippad M L A Babu Prasad ഈ ശ്രീധരൻ നായരുടെ ബന്ധുവാണ്. ആ Harippad M L A Babu Prasad വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഇടപെ ഇടപെട്ടിരുന്നു എങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടി സാറാ. ഉമ്മൻചാണ്ടി സാറ് അത് പറഞ്ഞത് വാർത്തയായത് മറന്നുപോയോ? ഈ തരത്തിൽ ഉണ്ടായിട്ടുള്ളതെല്ലാം. പിന്നെ ദല്ലാള് നന്ദകുമാർ, ഓ എന്തൊരു സ്നേഹമായിരുന്നു. എടാ, ഞാൻ പറഞ്ഞ വേട്ടയാടപ്പെട്ടത് യഥാർത്ഥത്തിൽ ആരാ? നിങ്ങൾ നിരന്തരം വേട്ടയാടിയിട്ടുള്ളതാരാ? എന്തെല്ലാം നുണക്കഥകളുടെ പേരിൽ വല്ലവരുടെയും വീട് കാണിച്ചൊരു ഗൾഫുകാരന്റെ വീട് കാണിച്ചിട്ട് ഇതാണ് pinarayi vijayan ന്റെ വീടെന്ന് പ്രചരിപ്പിച്ചവരല്ലേ നിങ്ങൾ? പിന്നെയോ കമല ഇന്റർനാഷണൽ എവിടെ ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ ലാവലിംഗ് കേസ് എത്ര വർഷമായി നിങ്ങൾ വേട്ടയാടുന്നു? പക്ഷെ അതിലൊന്നും കുലുങ്ങാതെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി ജനങ്ങളുടെ കേരളത്തിന്റെ ക്യാപ്റ്റൻ പദവി ജനങ്ങൾ ചാർത്തി നൽകിയ വ്യക്തിത്വമാണ് സഖാവ് pinarayi vijayan. ഇത് കണ്ടിട്ട് ഇത് കണ്ട് അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല.
Yes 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 please Naushad, please.
ഇത് കണ്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഉമ്മൻചാണ്ടി സാറിനെ നിങ്ങളാണ് ഈ തരത്തിലേക്ക് മാറ്റിയത്.
Shri Shri K Shri K V Sumesh, Shri K V Sumesh, അങ്ങേക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാം.
രാഷ്ട്രീയമായ എതിർപ്പും ആരോപണങ്ങളും ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് യാതൊരു ഖേദവുമില്ല.